ഇത് കണ്ടോ, രണ്ടര വർഷം കൊണ്ട് പൂവിട്ട അവക്കാഡോയിൽ കായ പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ ഇവിടുത്തെ ചൂട് മുപ്പത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസ്. ചൂടുള്ള കാലാവസ്ഥയിൽ നടത്തിയ അവക്കാഡോ കൃഷി പരീക്ഷണത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും Mallu Farmer വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി നിങ്ങളോട് വേറൊരു സന്തോഷ വാർത്ത കൂടി ഷെയർ ചെയ്യുന്നതിനാണ് ഈ വീഡിയോ ഇടുന്നത്. ഞാൻ ഈ നിൽക്കുന്നത് എൻ്റെ പറമ്പിലെ ഒരു അവക്കാഡോ ചെടിയുടെ ചോട്ടിലാണ്. ഈ അവക്കാഡോ ചെടി പൂവിട്ടിരുന്നു. ദാ പൂ ഇപ്പോൾ പിടിച്ച് ചെറിയ കായയുടെ പരുവായി തുടങ്ങിയിരിക്കുന്നു. ഇത് ഒരു ആ, കൊലയായിരുന്നു. ഇതിന് മുകളിലുണ്ട്. ദാ ഇത് ഒരു ഒരു- ഒരു കായേ ഉള്ളൂ. പിന്നെ ഇതിന് മുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വേറെ സ്ഥലങ്ങളിലൊക്കെ ആ, ചെറിയ രീതിയിൽ കായ പിടിച്ചിട്ടുണ്ട്. ആം, ഇനിയും ചില സ്ഥലത്തൊക്കെ പൂവിട്ട് വരുന്നതുമുണ്ട്. ഇത് മൂന്ന് വർഷം ആ, ആകാത്ത ഒരു ചെടിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ പ്ലാന്റ് ചെയ്തു. ഇപ്പോൾ രണ്ടര വർഷമാണ് ഈ ചെടിയുടെ പ്രായം. രണ്ടര വർഷം കൊണ്ട് നമുക്ക് ഈ പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തിരിക്കുന്ന തോട്ടത്തിൽ മൂന്ന് ചെടിയിൽ മാത്രമാണ് പൂവിട്ടിരുന്നത്. അതിൽ ഒരെണ്ണത്തിൽ ഇപ്പോൾ ഇതുപോലെ കായ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബാക്കി ഇനിയും ആകാനിരിക്കുന്നു. അപ്പോൾ തുടക്കം തൊട്ടുള്ള നമ്മുടെ ഒരു എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് നാലാം വർഷം അല്ലെങ്കിൽ അഞ്ചാം വർഷം തൊട്ട് കായ്ക്കുമെന്നാണ് വിചാരിച്ചിരുന്നത്. ആ, ചിലപ്പോൾ മൂന്നാം വർഷം കുറച്ചൊക്കെ കായ കണ്ടു തുടങ്ങുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. ഏതായാലും ഉദ്ദേശിച്ചതുപോലെ തന്നെ തേർഡ് ഇയർ ആയപ്പോഴത്തേക്കും ചെറുതായി കായ്ക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഗ്രാഫ്റ്റ് തൈയാണ് നട്ടത്. ഇത് നട്ടത് പല സ്ഥലത്തു നിന്നും യാത്ര ചെയ്ത് കളക്ട് ചെയ്ത പല വെറൈറ്റി തൈകളാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ഈ നട്ടിരിക്കുന്നത് ഒരു പരീക്ഷണമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു റിസ്ക് എന്നല്ല, ഒരു ഗാംബ്ലിംഗ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചൂടുള്ള കാലാവസ്ഥയുള്ള, ഇപ്പോൾ ഇവിടെ ഇന്നലെയൊക്കെ തേർട്ടി നയൻ ഡിഗ്രി സെൽഷ്യസ് ചൂടായിരുന്നു. ഈ ചൂടുള്ള കാലാവസ്ഥയുള്ള സ്ഥലത്ത് നട്ടാൽ നൂറ് ശതമാനം ഏത് വെറൈറ്റികൾ കായ്ക്കുമെന്ന് ഉറപ്പില്ലാതിരുന്നുകൊണ്ട് പല വിധത്തിലുള്ള പരീക്ഷണങ്ങളാണ് ഇവിടെ നടത്തിയിരുന്നത്. അതിൻ്റെ ഒരു റിസൾട്ട് നമ്മൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇതിൽ ഇനിയും പരാജയ സാധ്യതകൾ ധാരാളമുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്ക് എല്ലാ ദിവസവും ഒന്നല്ലെങ്കിൽ രണ്ട് പേരുടെയൊക്കെ ഫോണ് ഈ വീഡിയോകൾ കണ്ടിട്ട് ആ, വരാറുണ്ട്. അതിൽ ഒരു ഏഹ്, കൂടുതൽ വരുന്ന ചോദ്യങ്ങളിലൊന്ന് അവക്കാഡോ കൃഷിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആ, പലരും സംസാ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അതായത് ഈ അവക്കാഡോ കൃഷിയിലേക്ക് ഇറങ്ങാനായി ധാരാളം പേര് ആ, ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു സജഷൻ, ദയവ് ചെയ്ത് ഒരു വർഷമെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ധാരാളം ആളുകൾ പൈലറ്റ് പ്രോജക്റ്റായി അവക്കാഡോ കൃഷി ചെയ്തിരിക്കുന്നു ചെയ്തിട്ടുണ്ട് കേരളത്തിൽ, പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ. ഇപ്പം നിങ്ങൾ ഇടുക്കിയിലോ വയനാട്ടിലോ ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ കുഴപ്പമില്ല. അതർവൈസ് നിങ്ങൾ വേറെ ഏതെങ്കിലും പാർട്ട് കേരളത്തിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അല്പം വെയിറ്റ് ചെയ്യുക. കാഞ്ഞിരപ്പള്ളിയിൽ എട്ട് ഏക്കർ സ്ഥലം ഡോക്ടർ ഈപ്പൻ കൃഷി ചെയ്തിരിക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. റസൽ എന്ന് പറയുന്ന വെറൈറ്റി. കമ്പത്ത് വർക്കിച്ചേട്ടൻ്റെ തോട്ടത്തിൽ അവക്കാഡോ പൈലറ്റ് പ്ലാന്റേഷൻ, അത് റസൽ പൂത്തിട്ടുണ്ട്. പിന്നെ തൊടുപുഴയിൽ ആ, കലൂര് എന്ന് പറയുന്ന സ്ഥലത്ത് എണ്ണൂറിലധികം മരങ്ങൾ ഒരാൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിസൾട്ട് നമുക്ക് ഈ വർഷമൊക്കെ വന്നു തുടങ്ങി. അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും കൃത്യമായിട്ട് ഫലം അറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അല്പം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ബൾക്കായിട്ടുള്ള അവക്കാഡോ കൃഷിയിലേക്ക് ചാടുക. അപ്പം ഞാൻ ഇത് ചെയ്തിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ചിലപ്പോൾ എനിക്ക് ഇതിനകത്ത് ചിലത് വെട്ടിക്കളയേണ്ടി വരെ വന്നേക്കാം. അപ്പോൾ ആ ആ റിസ്ക് എടുക്കാൻ അതിന് ആ, തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു വർഷമോടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം വരാതെ, കാശ് മുടക്കില്ലാതെ ഏത് കൃഷിയിലേക്ക് പോകണം, ഏത് വെറൈറ്റി ചൂസ് ചെയ്യണം, ഏത് വെറൈറ്റി ചൂടിൽ കായ്ക്കും, ഏത് വെറൈറ്റി നട്ടു കഴിഞ്ഞാൽ അതിന് കൂടുതൽ സൂക്ഷിപ്പ് കാലാവധി കിട്ടും, ഏത് വെറൈറ്റിയാണ് കൂടുതൽ ഡിസീസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ളത്, ഏത് വെറൈറ്റിയാണ് പെട്ടെന്ന് കായ്ക്കുന്നത്, ഏത് വെറൈറ്റിക്കാണ് ഓയിൽ കണ്ടന്റ് കൂടുതൽ, ഏത് വെറൈറ്റിക്കാണ് സൈസ് ആൻഡ് ഷേപ്പ് നല്ലതായിട്ടുള്ളത്, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് കൃഷിയിലേക്ക് കടക്കാൻ സാധിക്കും. അതുകൊണ്ട് അല്പം വെയിറ്റ് ചെയ്യുക. കൂടുതൽ അവക്കാഡോ അപ്ഡേറ്റ്സ് നമ്മുടെ Mallu Farmer പേജിലും ചാനലിലും ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വീണ്ടും കാണാം. Thank.